അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഐഷുമ്മ അങ്ങനെ നമ്മുടെ ജുമാനയുടെ വീട്ടിലെത്തിയിട്ട് ഏകദേശം 3-4 ദിവസമായിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ടും അവർ അബൂബക്കറിക്കായുടെ റൂമിൽ ചെല്ലുകയോ അദ്ദേഹത്തെ പറ്റി അന്വേഷിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസമായി ഉമ്മ ഉപ്പാന്റെ റൂമിൽ ചെല്ലും ചെല്ലും എന്ന് വിചാരിച്ച് ജുമാന ഇരിക്കുന്നു. എന്നാൽ ഉമ്മയായിട്ട് ഉപ്പായുടെ അടുത്ത് ചെല്ലുകയോ ഉപ്പായെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ജുമാന രണ്ടും കൽപ്പിച്ച് ഉമ്മായോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്? ഇത്ര ദിവസമായിട്ടും നിങ്ങൾ ഉപ്പായെക്കുറിച്ച് അന്വേഷിക്കുകയോ ഉപ്പായുടെ അടുത്ത് ചെല്ലുകയോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഐഷുമ്മ പറഞ്ഞു, ഞാൻ എന്തിന് ചെല്ലണം? ഞാൻ എന്തിന് അന്വേഷിക്കണം? എന്നോട് പറഞ്ഞിട്ടാണോ നിന്റെ ഉപ്പ അവിടെ നിന്ന് പോന്നത്? നീ വിളിച്ചപ്പോൾ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ നിന്റെ കൂടെ ഇറങ്ങിപ്പോരുകയായിരുന്നില്ലേ? പിന്നെ ഞാനെന്തിന് ചെല്ലണം? ഞാനെന്തിന് അന്വേഷിക്കണം? അല്ലെങ്കിലും ഇപ്പം ചെന്നിട്ടെന്താ? ഞാനും നിന്റെ ഉപ്പയും തമ്മിൽ സംസാരിച്ചാൽ അത് വഴക്കിലല്ലാതെ അവസാനിച്ചിട്ടുണ്ടോ? എന്നെല്ലാം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഐഷുമ്മ ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ജുമാന പറഞ്ഞു, ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ഉപ്പാനെ പറ്റാതായത്? ഉപ്പാന്റെ ഈ ഒരു വാർദ്ധക്യ സമയത്ത് ഒരു തുണ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ഉപ്പാനെ പറ്റുന്നില്ല. ഉപ്പ ഗൾഫിലായിരുന്ന സമയത്ത് നിങ്ങൾ 6 മാസം കൂടുമ്പോൾ ഉപ്പാനെ കാണണം, അല്ലെങ്കിൽ ഉപ്പാന്റെ അടുത്തേക്ക് നിങ്ങൾ എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉപ്പാന്റെ അടുത്തേക്ക് ഗൾഫിലേക്ക് ചെല്ലും. അന്നെല്ലാം നിങ്ങൾ എന്താണ് പറഞ്ഞിരുന്നത്? എനിക്ക് നിങ്ങളെ കാണാതെ ഇരിക്കാൻ ഒരു നിമിഷം പോലും നിൽക്കാൻ വയ്യ എന്നല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പാന്റെ പണവുമില്ല, ഉപ്പാന്റെ പ്രതാപവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പാനെ ആവശ്യമില്ല അല്ലേ? ഇപ്പോൾ മകനെയാണല്ലോ ആവശ്യം. ഇപ്പോൾ കാശ് മുഴുവൻ മകന്റെ അടുത്തല്ലേ? അതുകൊണ്ട് അവനെ സോപ്പിട്ട് നിൽക്കും നിങ്ങൾ. അങ്ങനെയെല്ലാം പറഞ്ഞ് ജുമാന ഉമ്മായോട് സംസാരിക്കുന്നുണ്ട്. ഇതിനൊന്നും ചെവി കൊടുക്കാതെ അവർ വേറെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ജുമാനയോട്. എടി, നീ ആ കാര്യങ്ങൾ വിട്. എനിക്കേതായാലും നിന്റെ ഉപ്പാനെ കാണാൻ താല്പര്യമില്ല. കാരണം നിന്റെ ഉപ്പയും ഞാനും സംസാരിച്ചിട്ട് തന്നെ എത്രയോ കാലങ്ങളായി. നിനക്കറിയില്ലേ, നിന്റെ ഉപ്പ ആ മുറിയിൽ നീയും സുമിയും മാത്രമല്ലേ അങ്ങോട്ട് ചെന്നിരുന്നത്. ഞാൻ ചെന്നാൽ നിന്റെ ഉപ്പാക്ക് ഇഷ്ടപ്പെടില്ല. നിന്റെ ഉപ്പാന്റെ സ്വഭാവം എനിക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ നീ ആ വിഷയം വിട്.
നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ തന്നെ നിന്റെ ഭർത്താവിന്റെ ചെറിയൊരു വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. നീ എന്തിനാണ് അവന്റെ ഉമ്മാനെ നിങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അവന് വേറെയും ജ്യേഷ്ഠന്മാരും ഒക്കെയില്ലേ? അവരുടെ കൂടെ പോയി നിർത്തിക്കൂടെ? നിങ്ങളെക്കാൾ പൈസയും സമ്പാദ്യവും അവരുടെ കയ്യിലുണ്ട്. കാരണം നമ്മുടെ ജുമാനയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്മാർ ഗൾഫിലും അതുപോലെ തന്നെ നാട്ടിൽ തന്നെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയും ഒക്കെയുള്ള സ്ഥിതിയിലാണ്. ജുമാനയുടെ ഭർത്താവിന് മാത്രമാണ് ചെറിയൊരു കടയും വരുമാനമുള്ളത്. അപ്പോൾ ജുമാന പറഞ്ഞു, ഉമ്മ, ഞാൻ നിങ്ങളുടെ പോലെയല്ല. എനിക്ക് എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്റെ സ്വന്തം പോലെയാണ്. അതുപോലെ തന്നെ ഉമ്മാക്ക് ഞാനും സ്വന്തം മോളെ പോലെയാണ്. ഉമ്മ പോവാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ വിളിക്കാഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ വിടാഞ്ഞിട്ടാണ്. എനിക്ക് എന്റെ ഉമ്മയുടെ സ്വന്തം ഉമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ സ്നേഹം മുഴുവൻ നിങ്ങൾ കൊടുത്തിരുന്നത് ജമീലത്താക്കും ആരിഫത്താത്താക്കുമല്ലേ? എനിക്ക് നിങ്ങൾ സ്നേഹം തന്നിട്ടില്ല. അതുപോലെ തന്നെ മുനീറിനും. അവരെ മൂന്ന് പേരുമാണ് നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളത്. എന്നെ നിങ്ങൾ എപ്പോഴും നീയും ഉപ്പായും ഒരു കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇപ്പോൾ ആ മക്കളെയൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല. നിങ്ങൾ ഇവിടെ എന്റെ അടുത്തല്ലേ നിൽക്കുന്നത്. അതുപോലെ ഞാൻ ചെയ്യില്ല. എനിക്ക് എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടാതെ പോയ സ്നേഹം, എനിക്ക് നിങ്ങൾ തരാതിരുന്ന സ്നേഹം തന്ന് എന്നോട് പെരുമാറുന്ന ഉമ്മയാണ്. ആ ഉമ്മായെ ആര് വിളിച്ചാലും ഞാൻ വിടില്ല. അതുപോലെ തന്നെ ഉമ്മ പോകാൻ നിന്നാലും ഞാൻ സമ്മതിക്കില്ല. അല്ലാതെ അവർ കൊണ്ടുപോകാഞ്ഞിട്ടോ ഉമ്മ പോകാഞ്ഞിട്ടോ അല്ല, ഞാൻ വിടാഞ്ഞിട്ടാണ്. എനിക്ക് വേണം ആ ഉമ്മയെ എന്നും. അങ്ങനെ പറഞ്ഞ് ജുമാന അവരുടെ നാവടപ്പിച്ചു. 3-4 ദിവസമായിട്ട് നമ്മുടെ ഐഷുമ്മ കാണുന്നുണ്ട് ജുമാനയും അതുപോലെ അവളുടെ ഭർത്താവ് അൻവറിന്റെ ഉമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം. അത് കണ്ടിട്ട് അവർക്ക് തീരെ സഹിക്കുന്നില്ല. കാരണം തന്നോടുള്ളതിനേക്കാൾ ഇഷ്ടക്കൂടുതൽ അവളുടെ ഭർത്താവിന്റെ ഉമ്മയോടാണ് ജുമാനക്കുള്ളത് എന്നാണ് ഐഷുമ്മയുടെ ഒരു കാഴ്ചപ്പാടിൽ. സംഭവം ശരിയാണ്. ഐഷുമ്മ കൊടുക്കാത്ത സ്നേഹം അതിന്റെ ഇരട്ടി സ്നേഹമാണ് അൻവറിന്റെ ഉമ്മ ജുമാനക്ക് കൊടുക്കുന്നത്. അത് കൊടുത്താൽ ചങ്കും പറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ ജുമാനയും അബൂബക്കറിക്കയും. അതുകൊണ്ട് തന്നെ അതിന്റെ ഇരട്ടിയായ സ്നേഹം അവർ അൻവറിന്റെ ഉമ്മാക്കും അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഐഷുമ്മാക്ക് ആകെ കുശുമ്പ് കൂടിയിരിക്കുകയാണ്. കാരണം തന്റെ മകളെ പൊന്നുപോലെ സ്നേഹിക്കാൻ ഒരുമ്മ, തിരിച്ച് തന്നോടുള്ളതിനേക്കാൾ സ്നേഹക്കൂടുതൽ കാണിക്കാൻ അവളും. അവർ തീരുമാനിച്ചു, ഇവിടെ നിന്നാൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും മുനീറിനെ വിളിച്ച് തിരിച്ചു വരാൻ പറയണം. അതുപോലെ തന്നെ സുമിയുടെ കാര്യവും തഞ്ചത്തിൽ ജുമാനയോട് അന്വേഷിക്കണം. അവൾക്ക് അറിയാതിരിക്കില്ല. കാരണം മുനീർ ഇപ്പോഴും സുമിയെ മൊഴി ചൊല്ലിയിട്ടില്ല. മൊഴി ചൊല്ലാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിനിടയിൽ കല്യാണം കഴിച്ചു എന്നുള്ളൂ. എന്നാൽ അതിന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി വരാൻ കുറച്ച് ദിവസം എടുക്കുമെന്നതുകൊണ്ട് തന്നെ ഇതുവരെ മൊഴി ചൊല്ലിയിട്ടില്ല. അപ്പോൾ ഐഷുമ്മ തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും തഞ്ചത്തിൽ ജുമാനയോട് ചോദിച്ചറിഞ്ഞ് സുമി എവിടെ ഉണ്ട് എന്നറിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുവരണം. അവൾ മനസ്സലിവുള്ള കൂട്ടത്തിലാണ്. തന്റെ അവസ്ഥയും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും പറഞ്ഞാൽ അവൾ തിരിച്ചു വരാതിരിക്കില്ല. അവളെയും മുനീറിനെ കൊണ്ട് സമ്മതിപ്പിക്കണം. റഹീമ ഉണ്ടായിക്കോട്ടെ, എന്നാലും സുമിയെ മൊഴി ചൊല്ലണ്ട എന്ന് അവനെക്കൊണ്ടും തഞ്ചത്തിൽ സമ്മതിപ്പിച്ചെടുക്കണം. അവളൊരു വേലക്കാരിയായിട്ടെങ്കിലും അവിടെ നിൽക്കട്ടെ, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുമല്ലോ, റഹീമ അവന്റെ ഭാര്യയായി നിൽക്കട്ടെ എന്നെല്ലാം ഐഷുമ്മ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. തഞ്ചം കിട്ടുമ്പോൾ ഒന്ന് സോപ്പിട്ട് ജുമാനയോട് ചോദിച്ചറിയണം സുമി എവിടെയാണെന്ന്. ഐഷുമ്മയുടെ വിചാരം സുമി എവിടെയും പോകാൻ ഇല്ലാത്തതുകൊണ്ട് ജുമാനയുടെ കൂടെ ഇവിടെ ഉണ്ടാവും എന്നായിരുന്നു. അത് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് അവർ വന്നതും. മെല്ലെ സുമിയെ കാര്യങ്ങൾ ഇവിടെ കുറച്ച് ദിവസം നിന്ന് മെല്ലെ സുമിയെ കാര്യങ്ങൾ ബോധിപ്പിച്ച് അവളോട് കരഞ്ഞു കണ്ണും കൈയും കാട്ടി കാര്യങ്ങൾ സാധിപ്പിച്ച് അവളെ മെല്ലെ തിരികെ കൊണ്ടുപോകണം. വീണ്ടും അവിടെ ഒരു ജോലിക്കാരിയായി അവളെ വെക്കണം. എവിടെയും പോകാനില്ലാത്തത് കൊണ്ട് അവൾ അവിടെ നിന്നോളും എന്നെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് ഐഷുമ്മ വന്നത്. എന്നാൽ ഇവിടെ വന്നപ്പോൾ സുമിയെ കാണാൻ ഐഷുമ്മക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ജുമാനയോട് മെല്ലെ ചോദിച്ചറിഞ്ഞ്, അവൾക്കറിയാതിരിക്കില്ല, അവൾക്കും ഉപ്പാക്കും അറിയാതിരിക്കില്ല എവിടെയാണ് സുമി എന്നുള്ളത്. അതുകൊണ്ട് അവരോട് തഞ്ചത്തിൽ ചോദിച്ചറിഞ്ഞ് മെല്ലെ അവൾ ഉള്ളിടത്ത് പോയി അവളെ കൂട്ടിക്കൊണ്ടുവരണം എന്നെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് ഐഷുമ്മ നിന്നിരുന്നത്. ഇതേ സമയം നമ്മുടെ മുനീറും റഹീമയും മലേഷ്യയിലായിരുന്നു. മലേഷ്യയിലെ എസിയുടെ റൂമിൽ എസിയുടെ തണുപ്പിൽ ബ്ലാങ്കറ്റിനുള്ളിൽ പുതച്ചു മൂടി രണ്ടുപേരും കിടപ്പാണ്. റഹീമ ഇങ്ങനെ അവൾക്ക് ബിസിനസ്സിൽ ആണ് താല്പര്യം. പുതിയ ഉപ്പാന്റെ കൂടെ പുതിയ ബിസിനസ് ചെയ്യുന്നതിനെക്കുറിച്ചും ഭാവി കാര്യങ്ങളെക്കുറിച്ചും ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പോകണം, അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്ത് കിടപ്പാണ്. എന്നാൽ മുനീർ തീരുമാനിച്ചു, ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും റഹീമയെ കൊണ്ട് ഒരു കുഞ്ഞിനെ, ഉടനെ ഒരു കുഞ്ഞ് എന്നുള്ള കാര്യം സമ്മതിപ്പിച്ചെടുക്കണം. 5 വർഷത്തേക്ക് മക്കൾ വേണ്ട എന്ന പ്ലാനിങ്ങിൽ ആണെങ്കിലും അവളോട് എങ്ങനെയെങ്കിലും ഉടനെ ഒരു കുഞ്ഞ്, പിന്നീട് നമുക്ക് ആക്കത്തിന് മതി, എന്നാലും ഫസ്റ്റ് ഒരു കുഞ്ഞ് ഉടനെ വേണം എന്നെല്ലാം പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നെല്ലാം അവൻ മനസ്സിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു.
അവൻ പറഞ്ഞു, മോളെ, ഞാൻ പറയുന്ന ഒരു കാര്യം നീ സമ്മതിക്കണം. സുമിയെ ഞാൻ ഒഴിവാക്കിയത് കുഞ്ഞുങ്ങളില്ല എന്ന കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഉടനെ ഒരു കുഞ്ഞെങ്കിലും ഉണ്ടായിട്ടില്ലെങ്കിൽ നിന്നെയും ഉമ്മയും ഇത്താത്തമാരും ഒഴിവാക്കാൻ പറയും. പിന്നെ എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഉണ്ടാകില്ല. എനിക്കു നിന്നെ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമ്മൾ ഇതുവരെ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ ജീവിതമെല്ലാം നമുക്ക് കിട്ടാതെ പോകും. അതുകൊണ്ട് ഒരു കുഞ്ഞ് ഉടനെ വേണം എന്ന് അവൻ അവളോട് പറഞ്ഞു. അവൻ വിചാരിക്കുന്നത് ഒരു കുഞ്ഞായാലെങ്കിലും റഹീമക്ക് ഒരു അടക്കവും ഒതുക്കവും വരും. അപ്പോഴെങ്കിലും അവളുടെ ഈ തുള്ളിച്ചാട്ടവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ ഒരു എടുത്തുചാട്ടവുമെല്ലാം അവസാനിക്കും. പിന്നെ ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കി അവൾ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞോളും എന്നെല്ലാമാണ് നമ്മുടെ മുനീറിൻ്റെ കണക്ക് കൂട്ടൽ. ഈ കാര്യം ഇതുവരെ റഹീമയും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പറഞ്ഞപ്പോൾ അവൾക്കും തോന്നി, ശരിയാണ്, ഒരു കുഞ്ഞുണ്ടായിട്ടില്ലെങ്കിൽ ഇനി ആ കാര്യം പറഞ്ഞ് ഐഷുമ്മയും അതുപോലെ തന്നെ ജമീലയും എല്ലാം തന്നെ ഒഴിവാക്കാൻ പറഞ്ഞാൽ മുനീർ അത് കേട്ടാലോ? കാരണം അവർ പറഞ്ഞപ്പോൾ സുമിയെ ഒഴിവാക്കി തന്നെ വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചുകൂടാ എന്നില്ല എന്ന് ഒരു ഉൾഭയം റഹീമയ്ക്കും തോന്നി. അപ്പോൾ അവൾ പറഞ്ഞു, ശരി, എന്നാൽ ഒരു കുഞ്ഞ്, പിന്നീട് അടുത്തൊന്നും കുഞ്ഞുങ്ങളുടെ കാര്യം എന്നോട് സംസാരിക്കരുത്. തൽക്കാലം നമ്മുടെ ജീവിതം കുളമായി പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കുഞ്ഞിന് വേണ്ടി സമ്മതിക്കാം. അങ്ങനെ അവർ ഉടനെ ഒരു കുഞ്ഞ് എന്ന തീരുമാനത്തിൽ അവർ ഒന്നാകാൻ തീരുമാനിച്ചു. ആ സമയത്താണ് നമ്മുടെ ഐഷുമ്മയുടെ കോൾ വരുന്നത്. മുനീറും റഹീമയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു വേളയിൽ ഐഷുമ്മയുടെ കോൾ വന്നപ്പോൾ സൈലൻറ്റ് മോഡിലായിരുന്നത് കൊണ്ട് തന്നെ വൈബ്രേഷനിൽ ഇട്ടിരുന്നു. മുനീർ കോൾ വന്നത് അറിഞ്ഞില്ല. എന്നാൽ റഹീമയുടെ കണ്ണിൽ ആ മൊബൈലിൽ കോൾ വരുന്നത് അവൾ കണ്ടു. അവൾ മുനീർ അറിയാതെ ജനലിൻ്റെ ആ ഒരു തരിപ്പ് തിട്ടിന്മേലാണ് ആ ഒരു ഫോൺ വെച്ചിരുന്നത്. അവൾ കൈനീട്ടി ആ ഫോൺ എടുത്തു നോക്കിയപ്പോൾ അതിൽ ഉമ്മ കോളിംഗ് എന്നാണ് കാണിച്ചിരുന്നത്. അവൾ മെല്ലെ അത് ഡിസ്കണക്റ്റ് ചെയ്തു.
മുനീർ അറിഞ്ഞതുപോലുമില്ല അങ്ങനെയൊരു കോൾ വന്നത്. ഐഷുമ്മാക്ക് അവിടെ നിന്ന് ജുമാനയുടെ വീട്ടിൽ നിന്ന് മതിയായിരുന്നു. അവർ എങ്ങനെയെങ്കിലും മുനീറിനെ വിളിച്ച് തിരികെ വരാനും അവർക്ക് വീട്ടിലേക്ക് ചെല്ലാനും വേണ്ടിയായിരുന്നു ആ കോൾ വിളിച്ചിരുന്നത്. എന്നാൽ റഹീമ മുനീർ അറിയാതെ ആ കോൾ കട്ട് ചെയ്ത് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി അവിടെ വെച്ച് അവർ അവരുടേതായ ലോകത്തേക്ക് ഒന്നു ചേർന്നു. ഒരുപാട് കോളടിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നപ്പോൾ ഐഷുമ്മ വിചാരിച്ചു, മുനീറിനും തന്നെ വേണ്ടാതായിരിക്കുന്നു. അവൻ റഹീമയുടെ അടിമയായി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തത് എന്നെല്ലാം തോന്നിയപ്പോൾ വളരെ വേദന തോന്നി ഐഷുമ്മാക്ക്. അവർക്ക് ഒരുപാട് കുറ്റബോധം തോന്നി. തന്റെ തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നു. എന്തുകൊണ്ടും അവരുടെ ആ ഒരു ആദ്യത്തെ ജീവിതമായിരുന്നു സുഖമായിരുന്നത്. ഒന്നുമല്ലെങ്കിലും സുമി ഉണ്ടായിരുന്നപ്പോൾ ഐഷുമ്മാക്ക് യാതൊരു ജോലിയും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കുളിയും നിസ്കാരവും തിന്നലും കുടിക്കലും അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾ റാന്തി ചുറ്റലും TV കാണൽ, ഇതൊക്കെ തന്നെയായിരുന്നു അവരുടെ ഹോബി. എല്ലാം മേശപ്പുറത്തേക്ക് റെഡിയാക്കി കൊടുക്കാനും അവരുടെ തുണി അലക്കാനും അടിക്കാനും തുടക്കാനും എല്ലാം സുമി ഉണ്ടായിരുന്നു. വളരെ രാജകീയമായ ഒരു ജീവിതമാണ് തന്റെ തെറ്റായ തീരുമാനം കൊണ്ട് ഇല്ലാതായത്. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വരാനുള്ളതെല്ലാം അനുഭവിച്ചേ മതിയാവൂ എന്നെല്ലാം തീരുമാനിച്ചുകൊണ്ട് ഐഷുമ്മ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ നേരം വെളുത്തു. ജുമാന അടുക്കളയിൽ എന്തോ ചെറിയ പരിപാടിയിലാണ്. അപ്പോൾ അവിടെയെങ്ങും ആരുമില്ല. ആ നേരം നോക്കി ഐഷുമ്മ ജുമാനയുടെ അടുത്തെത്തി. മോളെ ജുമാന, എന്താ പരിപാടി? ആ ഉമ്മ, ഞാൻ ഉച്ചയ്ക്കുള്ള ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാനുള്ള ഓരോ പരിപാടിയിലാണ്. ജുമാനക്ക് തോന്നി മോളെ എന്നൊക്കെയുള്ളൊരു വിളി കേട്ടപ്പോൾ ഉമ്മ എന്തോ കാര്യം സാധിക്കാനുള്ള ചോദ്യത്തിലാണ് എന്ന്. ഐഷുമ്മ അവളോട് ചോദിച്ചു, ആ മോളെ, നമ്മുടെ സുമിയുടെ വിവരം ഇപ്പോൾ എന്താ? നീ അവൾക്ക് വിളിക്കാറൊക്കെ ഇല്ലേ? അവൾ നിനക്കും വിളിക്കാറൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ വലിയ കൂട്ടായിരുന്നല്ലോ. മാത്രമല്ല നിന്റെ ഉപ്പാന്റെ വിവരം അറിയാതെ നിൽക്കാനുള്ള കഴിവ് സുമിക്കില്ലല്ലോ. അപ്പോൾ ജുമാന മനസ്സിൽ വിചാരിച്ചു, ആ വെറുതെ അല്ല മോളെ എന്നൊക്കെ വിളിച്ച് ഉമ്മ അടുത്തു കൂടിയിരിക്കുന്നത് എന്ന്. ആ ഉമ്മ, അവൾ എവിടെയാണെന്ന് എനിക്ക് യാതൊരു വിവരവുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ അവളെ ഇറക്കി വിട്ടപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചല്ലോ.
കാരണം മുനീറിന്റെ ഭാര്യയായിരിക്കുമ്പോഴല്ലേ അവൾ എനിക്ക് നാത്തൂന്, ഉപ്പാക്ക് മരുമകളും. പിന്നെ ഞങ്ങൾക്ക് അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ അവൾ ഇങ്ങോട്ട് വിളിക്കാറും അന്വേഷിക്കാറുമില്ല. അപ്പോൾ ഐഷുമ്മ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിന്റെ ഉപ്പാന്റെ കാര്യങ്ങൾ അറിയാതെ ഇരിക്കാൻ അവൾക്ക് കഴിയുമോ? അതുപോലെ തന്നെ അവളുടെ കാര്യങ്ങൾ അറിയാതിരിക്കാൻ നിനക്കും നിന്റെ ഉപ്പാക്കും കഴിയുമോ എന്നൊക്കെ ഐഷുമ്മ ഇങ്ങനെ കിള്ളി കിള്ളി ചോദിച്ചറിയുന്നുണ്ട്. അപ്പോഴും ജുമാന പറഞ്ഞു, ഇല്ല ഉമ്മ, ഞങ്ങൾക്ക് അവളെക്കുറിച്ച് യാതൊരു വിവരവും അറിയില്ല. അവൾ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കട്ടെ. ഇനി എന്തിനാ ഉമ്മ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ആ വിഷയം, ആ അധ്യായം അവസാനിച്ചു കഴിഞ്ഞു. ഇനി നമ്മളാരും അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട. അവൾ അവളുടെ കാര്യങ്ങൾ നോക്കി എവിടെയെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ജുമാന ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. അതോടുകൂടി ഐഷുമാക്ക് മനസ്സിലായി, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല. അവളുടെ കയ്യിൽ നിന്നും യാതൊരു വിവരവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടവർ മെല്ലെ അടുക്കളയിൽ നിന്നും തടി തപ്പി. എന്നാൽ ജുമാനക്ക് സുമിയെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. അവൾ സുമി ദിവസവും രാവിലെയും വൈകിട്ടും അബൂബക്കറിക്കയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് വിളിക്കും. അതുപോലെ തന്നെ ജുമാനയും സുമിയും അബൂബക്കറിക്കയും എന്നും രാവിലെയും വൈകിട്ടും വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. പക്ഷേ ഐഷുമ്മയോട് അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൾ ഉള്ളിടത്ത് പോയി അവൾക്ക് ഒരു സ്വൈരം ഉമ്മ കൊടുക്കില്ല. എവിടെയാണെങ്കിലും അവളെ പോയി കണ്ടുപിടിച്ച് അവിടെയുള്ള അവളുടെ ജീവിതവും നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഉമ്മായോട് അവളെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ജുമാന തീരുമാനിച്ചത് കൊണ്ടാണ് അവളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് ഐഷുമ്മയോട് ജുമാന കള്ളം പറഞ്ഞത്. അങ്ങനെ അന്ന് വൈകുന്നേരമായപ്പോൾ ഐഷുമ്മ ജുമാനയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, വീട്ടിൽ പോവുകയാണ്. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിനക്ക് വലുത് നിന്റെ അമ്മായിയമ്മയും നിന്റെ ഭർത്താവും അതുപോലെ തന്നെ നിന്റെ ഉപ്പയുമൊക്കെയാണ്. ഞാനിവിടെ ഒരു ഒറ്റപ്പെട്ടതുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ. ഞാൻ ഇവിടുന്ന് പോവുകയാണ്. നീ എനിക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചു താ, എനിക്ക് വീട്ടിൽ പോവണം എന്ന് പറഞ്ഞു. ജുമാനയും ഉമ്മായെ കൂടുതൽ നിർബന്ധിക്കാനൊന്നും നിന്നില്ല. അവൾക്കറിയാം ഉമ്മ ഇവിടെ നിന്നാൽ ഇവിടെ കൂടി പ്രശ്നമാക്കും. കാരണം തരം കിട്ടുമ്പോഴൊക്കെ അവൾ ശ്രദ്ധിക്കാറുണ്ട് അൻവറിന്റെ ഉമ്മയെ ഓരോന്ന് കുത്തി കുത്തി പറയുന്നതും ഐഷുമ്മ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റു മക്കളുടെ അടുത്തും പോയി ഇടയ്ക്കൊക്കെ നിന്നുകൂടെ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ അൻവറിന്റെ ഉമ്മ ഒരു പാവമായതുകൊണ്ട് അവർ അതൊക്കെ എന്തെങ്കിലും ചെറിയ മറുപടിയിൽ ഒതുക്കാറാണ് പതിവ്.
അതുകൊണ്ട് തന്നെ ഉമ്മ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ പോകുന്നതാണ് എന്ന് വിചാരിച്ചുകൊണ്ട്, ആ എന്നാൽ ഉമ്മ പോവുകയാണെങ്കിൽ ഞാൻ എതിര് നിൽക്കുന്നില്ല. അതുകൊണ്ട് ജുമാന അവരെ കൂടുതൽ തടയാനോ പിടിച്ചു നിർത്താനോ ശ്രമിച്ചില്ല. അവൾ അവിടെ തൊട്ടടുത്തു തന്നെയുള്ള ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട്, ആ ഉമ്മ എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, അപ്പോൾ ഞാൻ വന്ന് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് ഐഷുമ്മയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ നമ്മുടെ ഷാജഹാനിക്കയുടെ കടയിൽ ഇന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളി തേങ്ങാച്ചോറും ബീഫും ആണ് സ്പെഷ്യൽ. അത് കഴിക്കാനായി ആ നാട്ടിലുള്ള പലരും എത്താറുണ്ട്. കാരണം അത് എല്ലാ കടകളിലും കിട്ടാത്ത ഒരു സാധനമാണല്ലോ. ബിരിയാണി, നെയ്ച്ചോറ്, ചോറ് ഒക്കെ പറയുമ്പോൾ ചിക്കൻ മന്തി, അങ്ങനെ പല എല്ലാ ഐറ്റവും മിക്കവാറും എല്ലാ കടകളിലും കിട്ടും. എന്നാൽ പൂള ബീഫ്, തേങ്ങാച്ചോറ് ബീഫ് ഇതൊക്കെ ചില കടകളിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതും ഷാജഹാനിക്കയുടെ കടയിലെ തേങ്ങാച്ചോറും ബീഫിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ കടയിലെ തേങ്ങാച്ചോറും ബീഫും എന്നല്ല, എല്ലാ വിഭവങ്ങൾക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിക്കാനായി ആളുകൾ തിക്കും തിരക്കുമാണ്. ഓരോരുത്തർ കഴിക്കുന്നത് കഴിയാൻ കാത്തു നിൽക്കുകയാണ് മറ്റുള്ളവർ. അന്ന് ഉച്ചയ്ക്ക് അതുവഴി പോയ ഉസ്മാൻ ഹാജി ആ നാട്ടിലെ 5 സ്റ്റാർ ഹോട്ടലിന്റെ ഉടമയാണ്. അദ്ദേഹം അതുവഴി എത്തിയപ്പോൾ ആ ഒന്ന് കയറിക്കളയാം എന്ന് കരുതി അദ്ദേഹം ആ ഷാജഹാനിക്കയുടെ കടയിൽ കയറി. അങ്ങനെ അദ്ദേഹം കഴിക്കാനായിരുന്നു. നല്ല തേങ്ങാച്ചോറും തേങ്ങാക്കൊത്തിട്ട ബീഫ് വരട്ടിയതും പപ്പടവും തൈരും. തൈര് എന്ന് പറയുന്നത് നമ്മുടെ ഈ സാലഡ് ഉള്ളിയൊക്കെ കക്കരിക്കയും ക്യാരറ്റൊക്കെ വെട്ടി അരിഞ്ഞുണ്ടാക്കുമല്ലോ നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോർക്കൊക്കെ. അതും അദ്ദേഹം ഒരു ഉരുള വായിലേക്കിട്ടതും വിചാരിച്ചു, വെറുതെയല്ല 5 സ്റ്റാർ ഹോട്ടലായ തന്റെ കടയിൽ ഉള്ളതിനേക്കാൾ തിരക്ക് ഇവിടെ, അത്രയും ടേസ്റ്റുണ്ട് ഈ ഒരു തേങ്ങാച്ചോറും ബീഫിനും. അദ്ദേഹം വിചാരിച്ചു, തന്റെ പുതിയ ബ്രാഞ്ച് തുടങ്ങാനുള്ള ആലോചനയിലാണ് താനും തന്റെ മകൻ നൗഫലും. അതിൽ ഇവരെ കൂടി പാർട്ട്ണറാക്കിയാൽ തന്റെ ആ കട വമ്പൻ വിജയമായിരിക്കും. ഇവരോട് കൂടി അതിൽ പാർട്ട്ണർഷിപ്പ് തുടങ്ങിയാലോ എന്ന് ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം എന്നെല്ലാം അദ്ദേഹം മനസ്സിൽ കണക്ക് കൂട്ടി. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ബില്ലും കൊടുത്ത് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഷാജഹാനിക്കയോട് പറഞ്ഞു, ഷാജഹാനെ, നീയും ഫായിസും വൈകുന്നേരം വീട്ടിലൊന്ന് വരണം, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഷാജഹാനിക്ക പറഞ്ഞു, എന്താണ്? അത് ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലാണ്. നിങ്ങൾ രണ്ടുപേരും വൈകിട്ട് വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് ആലോചിക്കാം, അവിടെ ഇരുന്ന് സംസാരിക്കാം. നിങ്ങൾ എന്തായാലും വൈകിട്ട് വരണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ നിന്ന് വരും, അപ്പോഴേക്കും എത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയി. ഷാജഹാനിക്ക ഭാര്യ ലൈലാത്തയോട് പറഞ്ഞു, എന്തിനാന്നാവോ ചെല്ലാൻ പറഞ്ഞത്? ആ, എന്തായാലും വൈകിട്ട് അറിയാമല്ലോ, ഞാൻ ഫായിസിനെയും കൂട്ടി ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ലൈലാത്ത പറഞ്ഞു, ആ എന്തായാലും പോയി നോക്ക്, നമുക്ക് വല്ല മെച്ചമുണ്ടാവുന്ന കാര്യമായാൽ വളരെ ഹൈറായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ, എന്നാൽ ഞങ്ങൾ വൈകിട്ടൊന്ന് പോയി നോക്കാം എന്നും പറഞ്ഞ് നമ്മുടെ ഷാജഹാനിക്ക അവിടെ നിന്നും അടുത്ത കസ്റ്റമേഴ്സിന് ഭക്ഷണം കൊടുക്കാനുള്ള തിരക്കിലേക്ക് പോയി.